ഇതാ കോമ്പോസ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പശ തേക്കുകയാണ്. ഇതാ കോമ്പോസിൻ്റെ ചുറ്റുപുറം കൊടുക്കേണ്ട ഇതിന് പശ തേക്കുന്നു. ഭൂമിൻ്റെ റൗണ്ട് അനുസരിച്ചാണ്. ഇതാ ഈ പിന്നെ കുബ്ബൻ്റെ ഷേപ്പുള്ള ഭാഗം നേരെ പടിഞ്ഞാട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ 100 എന്ന് കാണുന്നത് ശരിക്ക് 100 എന്ന് കാണുന്നത് വടക്കോട്ട്. സ്റ്റിക്കർ വെക്കുകയാണ്, സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഇതാ ഈ സ്റ്റിക്കറിൽ രണ്ട് അടയാളമുണ്ട്. ഒന്ന് റസൂലിൻ്റെ റൗള ഷരീഫിൻ്റെയും ഒന്ന് കഅബത്തിൻ്റെയും രണ്ട് ഭാഗം. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ ഉൾക്കൊണ്ട് കൊണ്ടിട്ടുണ്ട്. അതോടുകൂടെ ഈ റെഡി റെക്കനറിൽ ഇവിടെ ദാ ഒരു തുള കാണുന്നു. ഇതിനെപ്പറ്റിയും ഞാൻ സംസാരിക്കാം. കാരണം പഴയ കാലത്ത് ഇതുണ്ടായിരുന്നു. കാരണം പിന്നെ ഇസ്തിവ കുറ്റി എന്ന് പറഞ്ഞ ഒരു കുറ്റി ഉണ്ടായിരുന്നു. ആ കുറ്റി ഉണ്ടായിട്ട് ആ കുറ്റി വന്ന് നോക്കിയിട്ടാണ് ലോഹറിൻ്റെ സമയം തീരുമാനിക്കൽ. ആ ലോഹർ മുതൽ അസർ വരെ എത്ര അടിയാണ് ഈ നിഴലിനുള്ളത് എന്ന് കണക്കാക്കാൻ പഴയ കാലത്ത് ഒരു പദ്യം ഉണ്ടായിരുന്നു. മേടം വച്ചിങ്ങൻ രണ്ടിലും സാമാനിയ ഫീയടവോമീനം കർക്കിടത്തിൽ താസിയ ഇതിനം വകന്നി ഫീമാ ഒമ്പതര കുംഭം തുല മക്ദാമദൈനി പത്തര വൃശ്ചികമോ മകരൻ രണ്ടിലും 11.15 11.75 ഫീ ധനു മാസം യുകാൽ ഓരോ സമയം അസറിൻ്റെ സമയമാകുന്നത് സാധാരണ പഴയ കാലത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒക്കെ വാച്ചിൽ നോക്കലാ. ഈ വാച്ചൊക്കെ ഈ സൂര്യ ചന്ദ്ര നക്ഷത്രാദി ഗോളങ്ങളുടെ നടത്തമനുസരിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതനുസരിച്ച് ഈ പദ്യം അതനുസരിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ നിഴൽ എത്ര നീളുന്നോ അത്ര നീളുന്നതിന് അനുസരിച്ചാണ് അസറാകുക എന്ന്. ഇൻഷാ അള്ളാഹ് പഠിച്ചവൻ ഖൈറാക്കട്ടെ. അപ്പോൾ ഇതാ വേറൊരു റെഡി റെക്കണർ ഒരാൾ ഏൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തതിൽ ഞാൻ ആ റെഡി റെക്കണറിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് എൻ്റെ യൂട്യൂബിൽ നിങ്ങൾ കാണും, ഫേസ്ബുക്കിലും കാണും ഇൻഷാ അള്ളാ. ഇതിൽ പറയുന്നത് ഇത് അതേ രൂപത്തിൽ റെഡി റെക്കണർ തന്നെയാണ്. കാരണം ഈ സൂചി വടക്കോട്ടായിട്ട് നിൽക്കുമ്പോൾ എവിടെ ഈ സൂചി വടക്കോട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ നേരെ എതിർവശം തെക്കാണ്. ഇപ്പം ഞാൻ വടക്കോട്ട് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഇടത്തെ ഭാഗം പടിഞ്ഞാറ്, വലത്തെ ഭാഗം കിഴക്ക്. അപ്പോൾ ഇതിലുള്ള കാണിച്ചത് 100/400 ഇപ്പോഴത്തെ പഴയ കാലത്തെ പിന്നെ റൗട്ടിൻ്റെ വിവരണം. ഇപ്പോൾ 100/400, അതായത് 360 90/360 അതിനെ നേരെ വീതിച്ചു കൊണ്ടിട്ടാണ് ഇപ്പോൾ 100/400 ആക്കിയിട്ടുള്ളത്. അതനുസരിച്ച് അപ്പോൾ ഈ റെഡി റെക്കണറിൽ ഈ നാല് ഭാഗം ഞാൻ പറഞ്ഞു. ഇതിൻ്റെ കോണോട് കോണുള്ളത് ഞാൻ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ ദിശ, അതായത് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്ക് ഭാഗം, രണ്ടാമത്തത് വടക്ക് പടിഞ്ഞാറ് ഭാഗം, മൂന്നാമത്തത് തെക്ക് പടിഞ്ഞാറ് ഭാഗം, നാലാമത്തത് കിഴക്ക് തെക്ക് ഭാഗം. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം മൂലയിലാണ് പലവരും പല പിശാചുക്കളെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അതിൻ്റെ സത്യത്തിൽപ്പെട്ടതല്ല. കേരളത്തിൽ നിന്ന് കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ, അതായത് ഈ ഭാഗം കേരളത്തിൽ നിന്ന് ഈ ഭാഗം മുഴുവൻ കാറ്റ് തലോടിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ആ കാറ്റ് തലോടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ദുർവാസനകളൊക്കെ ഇട്ടാൽ അകത്തത് വാസനിക്കും. അവിടെ അടുപ്പൊക്കെ വെച്ചാൽ പുക മുഴുവൻ അകത്ത് കയറും. അപ്പോൾ അടുപ്പ് വെക്കേണ്ട സ്ഥാനം ഒന്നിൽ രണ്ട് സ്ഥലം, രണ്ടിൽ രണ്ട് സ്ഥലം. ഇത് ഒന്നാം സ്ഥാനം അടുപ്പ് വെക്കണ്ടേ. ഒന്നാം സ്ഥാനത്ത് അടുപ്പ് വെക്കേണ്ടത് അടുപ്പിൻ്റെ മുഖം പടിഞ്ഞോട്ടായിരിക്കണം. അതിൽ രണ്ടാമത്തെ സ്ഥലം ഒന്നാം സ്ഥാനത്ത് അടുപ്പിൻ്റെ മുഖം തെക്കോട്ടായിരിക്കണം. ഇനി രണ്ടാമത്തെ സ്ഥാനം, അതിൽ അടുപ്പിൻ്റെ മുഖം തെക്കോട്ടായിരിക്കണം. അത് കിഴക്കോട്ട് വെക്കുന്നത് അത്ര ഉത്തമല്ല. കാരണം അത് പെരൻ്റെ പ്ലാൻ അനുസരിച്ചാണ് അതിൻ്റെ സംഗതികൾ നിർവചിക്കേണ്ടത്. പിന്നെ ഒന്നാം സ്ഥാനത്തിൻ്റെ നേരെ തെക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒന്നാം സ്ഥാനം തന്നെയാണ് അടുപ്പിനുള്ളത്. അതായത് അടുപ്പിൻ്റെ മുഖം പടിഞ്ഞാട്ട്, അങ്ങനെയും അടുപ്പിൻ്റെ മുഖം വെക്കാം. ഇങ്ങനെ ആണ് അതിൻ്റെ ഓരോ രീതികളും. അത് ഇനി നേരെ ഈ റെഡി റെക്കണർ കിട്ടിയവരൊക്കെ ഞാൻ വിളിച്ചു വരുത്തും. അപ്പോൾ അത് ഞാൻ അത് കാണിച്ചു കൊണ്ടിട്ട് ഞാൻ വിശദീകരിച്ചും. ഇൻഷാ അള്ളാഹ് പഠിച്ചോൻ ഖൈറാക്കട്ടെ. അതോടുകൂടെ ഇനി ദിശാബോധം എന്ന് പറഞ്ഞതാണ് ഇത്. കണക്കുകളും ഇതിൽ തന്നെ ഒതുങ്ങിയിട്ടുണ്ട്. അതായത് കണക്ക്, കണവ്, ദാനം, ദിശ. പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് എന്ന് പറഞ്ഞാൽ ഇത് അതിലൊന്നും ചെയ്യാനില്ല. പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് എന്ന് പറഞ്ഞത് അത് അതിൻ്റെ നിയമം അനുസരിച്ച് പിന്നെ സ്ഥലം വിടേണ്ടത് വിടണം, ഓരോ ഭാഗങ്ങളും. അത് 10 സെൻറ്റിൻ്റെ 5 സെൻറ്റിൻ്റെ കമ്മിയാണെങ്കിൽ അതിന് ചെറിയ വേറെ ഒരു ഇളവുണ്ട്. അതൊക്കെ എഞ്ചിനീയർമാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അവർ പറയുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് പഠിച്ചോൻ ഖൈറാക്കട്ടെ.